അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സംസാരിക്കുന്ന വിഷയം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹ്ർ ബാധിച്ചാൽ എങ്ങനെ അറിയാൻ സാധിക്കും, എന്തൊക്കെ അടയാളങ്ങളെ കൊണ്ടത് തിരിച്ചറിയാം. ഒരുപാട് ആളുകൾ നിരന്തരമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന, ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഏറ്റവും കൂടുതൽ സിഹ്ർ ബാധിക്കുന്നത്, പെട്ടെന്ന് സിഹ്ർ തട്ടുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ സിഹ്ർ സംഭവിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു, ഫയതഅല്ലമൂന മിൻഹുമാ, ഹാറൂത്ത് മാറൂത്തിൽ നിന്ന്, ഹാറൂത്ത് മാറൂത്ത് രണ്ട് മലക്കുകളാണ്. ഹാറൂത്ത് മാറൂത്തിൽ നിന്ന് അവർ പഠിച്ചു. മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എങ്ങനെയാണ് അവരെ വിട്ടുപിരിക്കുക, അവരെങ്ങനെയാണ് തമ്മിലടുപ്പിക്കുക എന്ന വിഷയമാണ് ആദ്യമായി അവർ പഠിച്ചത്. എന്നിട്ട് അല്ലാഹ് പറഞ്ഞത് വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. അള്ളാഹുവിന്റെ ഇതിന് കൊണ്ടല്ലാതെ ഒരാളുടെ ഇടയിലും ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടാക്കാനും സാധ്യമല്ല. ഒരാൾക്ക് ബുദ്ധിമുട്ടാക്കാനും ഒരാൾക്ക് ഉപകാരമുണ്ടാക്കാനും അള്ളാഹുവിന്റെ ഇതിന് വേണം. വയതഅല്ലമൂന മാ യദുർറുഹും വലാ യൻഫഉഹും. നമ്മൾ ഒരാളെ ബുദ്ധിമുട്ടാക്കാൻ ഉദ്ദേശിച്ചാലും അള്ളാഹിന്റെ ഇതിനില്ലാതെ ഒന്നും ഇവിടെ നടക്കൂല. ഹാറൂത്ത് മാറൂത്തിൽ നിന്ന് അക്കാലഘട്ടത്തിലെ ജനങ്ങൾ ആദ്യമായി പഠിച്ച സിഹ്ർ പഠിപ്പിക്കാൻ ഹാറൂത്ത് മാറൂത്ത് ഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യമായി പഠിച്ചതും പഠിപ്പിച്ചതും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അവരെ വിട്ടുപിരിക്കാനുള്ള അറിവായിരുന്നു. പരിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. അപ്പൊ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹ്ർ സംഭവിച്ചാൽ, സിഹ്ർ ബാധിച്ചാൽ ഒരുപാട് അടയാളങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട 10 അടയാളങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത്. ഒന്നാമത്തെ അടയാളം, നല്ല സൗന്ദര്യമുള്ള ഭാര്യ. നല്ല സൗന്ദര്യമുള്ള ഭാര്യയായിരുന്നു കല്യാണം കഴിക്കുന്ന സമയത്ത്, വിവാഹം ചെയ്യുന്ന സമയത്ത്. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞ് വർഷങ്ങളായപ്പോൾ തൻ്റെ ഭാര്യ അത്ര സൗന്ദര്യമില്ല എന്ന് ഒരു ഭർത്താവിന് തോന്നിയാൽ അത് സിഹ്ർ ബാധിച്ചാലാണ് അങ്ങനെ മനസ്സിൽ തോന്നുന്നത്. നല്ല സൗന്ദര്യമുള്ള ഭാര്യ അവനിക്ക് താല്പര്യമില്ല, അവളോട് സംസാരിക്കാൻ തോന്നുന്നില്ല, അവളോട് മിണ്ടുന്നില്ല, വേറെ പെണ്ണുങ്ങളെയാണ് അവനിക്ക് ഇഷ്ടമെങ്കിൽ അവർക്കിടയിൽ സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. മഹാന്മാരാണ് പറയുന്നത്. ഒരുപാട് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഉസ്താദെ എനിക്ക് എൻ്റെ ഭർത്താവിന് എന്നോട് താല്പര്യമില്ല, ഞങ്ങൾ സ്നേഹിച്ചായിരുന്നു കല്യാണം കഴിച്ചത്, ഇപ്പോൾ ആ മുമ്പത്തെ സ്നേഹമില്ല. ഒരുപാട് ഭാര്യമാർ പറയുന്ന പ്രയാസമാണ്. അതേപോലെ തന്നെ ഭർത്താക്കന്മാരും പറയുന്നു, ഭർത്താക്കന്മാരും ഇതേ വിഷയം പറയുന്നുണ്ട്, ഉസ്താദേ എൻ്റെ ഭാര്യക്കെന്നോട് താല്പര്യമില്ല, ഇഷ്ടക്കുറവാണ്, ഞാൻ പറയുന്നത് പോലെ അനുസരിക്കുന്നില്ല. ഒന്നാമത്തെ അടയാളം അതാണ്. ഞാൻ വിശദീകരിക്കാൻ പോകുന്നില്ല, ഒരുപാട് പറയാനുണ്ട്. രണ്ടാമത്തെ അടയാളം, ഇടക്കിടക്ക് അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പിണങ്ങുക, അതേപോലെ തന്നെ ദേഷ്യപ്പെടുക, അടിക്കുക, ഭാര്യയെ തള്ളുക, അല്ലെങ്കിൽ ഭർത്താവിന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി ഉണ്ടാകുക, പ്രശ്നങ്ങൾ, ഒരു സമാധാനം സന്തോഷം ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഇല്ലെങ്കിൽ അവിടെ സിഹ്ർ ബാധിച്ചിട്ടുണ്ട്, അവിടെ സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. അല്ലാഹു നമ്മളെ കാക്കട്ടെ. അതേപോലെ തന്നെ മൂന്നാമത്തെ അടയാളം, ഓരോ ദിവസവും കൂടുമ്പോൾ ഭാര്യയോട് ഭർത്താവിനും ഭർത്താവിനിക്ക് ഭാര്യയോടും സ്നേഹം കുറയുക, സ്നേഹം ഇങ്ങനെ കുറഞ്ഞു വരിക. അല്ലെ, ഓരോ ദിവസം കൂടുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹബന്ധം കൂടുകയാണ് ചെയ്യേണ്ടത്. ഓരോ ദിവസം കൂടുമ്പോഴും ഓരോ ദിവസം കൊണ്ട് പോകുമ്പോഴും ഭാര്യക്ക് ഭർത്താവിനോട് താല്പര്യമില്ല, ഭർത്താവിന് ഭാര്യയോട് താല്പര്യമില്ല. ചില ആളുകൾ പറയും, ഞങ്ങൾ എങ്ങനെ ജീവിച്ചു പോകുന്നെന്നല്ലാതെ ഒരു മൻഫഅത്തുമില്ല, എന്ത് ജീവിക്കുന്നെന്ന് അറിയുന്നില്ല. അതേപോലെ തന്നെ നാലാമത്തെ അടയാളം, ഭർത്താവിനിക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ല. നല്ല ജോലി ഉണ്ടായിരുന്നു, എത്രയോ ഭാര്യമാർ പറയുന്നു, അതെ കല്യാണം കഴിക്കുന്ന സമയത്ത് നല്ല ജോലിയായിരുന്നു, നല്ല ശമ്പളം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ ഒരു ജോലിക്കും ഭർത്താവ് പോകുന്നില്ല, ജോലിക്ക് പോകാൻ തീരെ താല്പര്യമില്ല, വീട്ടിലിരിക്കാനാണ് ഭർത്താവിനേക്ക് ഇഷ്ടം. അത് സിഹ്റിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് അഞ്ചാമത്തെ അടയാളം, ലൈംഗിക ബന്ധത്തിന് രണ്ടാൾക്കും താല്പര്യമില്ല, ഭാര്യക്കും താല്പര്യമില്ല, ഭർത്താവിനും താല്പര്യമില്ല ലൈംഗികമായി ബന്ധപ്പെടാൻ.
രണ്ടാൾക്കും താല്പര്യമില്ലെങ്കിൽ അത് സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത അടയാളം, ഇബാദത്ത് ചെയ്യാൻ താല്പര്യമില്ല, ഇബാദത്തിൽ മടി. അതേപോലെ തന്നെ അതിൽ താല്പര്യം കുറവാണ്, ഭാര്യക്കുമില്ല ഭർത്താവിന് നിസ്കാരം, അതേപോലെ ദിക്ർ, വീട്ടിലൊരു നല്ല കാര്യവും നടക്കുന്നില്ല. ഖുർആൻ ഓത്തുകൾ, ദിക്റുകൾ, മൗലിദുകൾ, ആത്മീയമായ ഒരു വിഷയത്തിലും രണ്ടാൾക്കും താല്പര്യമില്ലെങ്കിൽ, ഖുർആനുമായിട്ടൊരു ബന്ധമില്ല, ദിക്റുമായിട്ടൊരു ബന്ധവുമില്ല, നിസ്കാരം കൃത്യമായി നിസ്കരിക്കാൻ സാധിക്കുന്നില്ല, സിഹ്ർ ബാധിച്ചാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതേപോലെ തന്നെ ഏഴാമത്തെ അടയാളം, വീട്ടിലെത്ര കിട്ടിയാലും തികയുന്നില്ല. എത്രയോ ആളുകൾ പറയുന്നുണ്ട്, ഉസ്താദ് എനിക്കും ജോലിയുണ്ട്, ഭാര്യക്കും ജോലിയുണ്ട്, ഭർത്താവ് രണ്ടാൾക്കും ജോലിയുണ്ട്, പക്ഷെ വീട്ടിൽ മതിയാകുന്നില്ല, തികയുന്നില്ല. സമ്പത്തുണ്ട്, പണമുണ്ട്, മതിയാകുന്നില്ല. രോഗങ്ങൾ, കഷ്ടപ്പാടുകൾ, ടെൻഷനുകൾ മാറുന്നില്ല. സിഹറിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ എട്ടാമത്തെ അടയാളം, ഭാര്യ ഭർത്താക്കന്മാർ സംശയത്തോടുകൂടെ കാണുക. ഭർത്താവിനെ ഭാര്യ സംശയിക്കുക, ഭർത്താവിനെ ഭാര്യയെ ഭർത്താവ് സംശയിക്കുക, വെറുതെ സംശയിക്കുക. ഇന്ന് അധിക വീട്ടിലും അതേപോലെ തന്നെ ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യമാരുണ്ട്. അത് നടക്കുന്നതാണ്. മൊബൈലിലൂടെയും വാട്സപ്പിലൂടെയും അല്ലാതെയും ഇന്ന് പല വഴികളിലൂടെയും ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യമാരുണ്ട്, ഭാര്യമാരെ വഞ്ചിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. ഭർത്താവിനിക്ക് എത്ര സമ്പത്തുണ്ടായാലും എത്ര സൗന്ദര്യം ഉണ്ടായാലും ഭാര്യക്ക് അവനെ വേണ്ട, അല്ലെങ്കിൽ ഭാര്യക്ക് എത്ര സൗന്ദര്യം ഉണ്ടായാലും ഭർത്താവിന് ഇവളെ വേണ്ട, സ്വന്തം ഭാര്യ വേണ്ട. സിഹ്ർ ബാധിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതേപോലെ തന്നെ ആത്മഹത്യക്ക് തോന്നുക. രണ്ടാളും എങ്ങനെയെങ്കിലും ആത്മ മരിച്ചു പോയാലും എങ്ങനെങ്കിലും മരിച്ചിരുന്നെങ്കിൽ എന്നൊരു മനസ്സിലൊരു അങ്ങനെയുള്ളൊരു തോന്നൽ വന്നാൽ സിഹിറിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ പത്താമത്തെ അടയാളം ദുസ്വപ്നം കാണുക. ഭാര്യയും ദുസ്വപ്നം കാണുന്നുണ്ട്, ഭർത്താവും ദുസ്വപ്നം കാണുന്നുണ്ട്. ഇത് ഡെയിലി എല്ലാ ദിവസവും കണ്ടാൽ, എപ്പോഴെങ്കിലും മാസത്തിലോ അല്ലെങ്കിൽ വർഷത്തില് ഒരു പ്രാവശ്യം കാണുന്ന ദുസ്വപ്നത്തെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്, ഡെയിലി കാണുന്നു. ഈ 10 അടയാളങ്ങൾ ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ കണ്ടാൽ, ഇതിൽ 10 ഉണ്ടാകണമെന്നില്ല, ഏതെങ്കിലും ഒന്നുണ്ടായാൽ തന്നെ മതി. അത് അവരുടെ ഇടയിൽ സിഹ്ർ ബാധിച്ചാൽ സംഭവിക്കുന്ന പ്രയാസങ്ങളാണ്. സിഹ്ർ എന്ന് കേൾക്കുമ്പോൾ അത് മനുഷ്യന്മാരുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല സംഭവിക്കുന്നത്. മിനൽ ജിന്നത്തി വന്നാസ്, ജിന്നിന്റെ ഭാഗത്തു നിന്ന്, കാഫിർ ജിന്നിന്റെ ഭാഗത്തു നിന്ന് സിഹ്ർ ബാധിക്കുന്നുണ്ട്, ശൈത്താന്റെ ഭാഗത്തു നിന്ന് സിഹ്ർ ബാധിക്കുന്നുണ്ട്, മനുഷ്യന്മാരുടെ ഭാഗത്തു നിന്ന് സിഹ്ർ ബാധിക്കുന്നുണ്ട്.
അപ്പൊ പല ഭാഗത്തിലൂടെയും സിഹ്ർ ബാധിക്കുന്നുണ്ട്. എല്ലാവിധ സിഹ്റുകളിൽ നിന്നും അല്ലാഹു നമ്മെ കാക്കട്ടെ. നമ്മുടെ ശരീരത്തിലോ നമ്മുടെ കുടുംബത്തിലോ ഭാര്യ മക്കളിലോ മാതാപിതാക്കളിലോ ജ്യേഷ്ഠാനുജന്മാർ സഹോദര സഹോദരിമാരിലോ നമ്മുടെ ജോലികളിലോ കച്ചവടങ്ങളിലോ ബിസിനസ്സുകളിലോ കൃഷികളിലോ തോട്ടങ്ങളിലോ വാഹനങ്ങളിലോ സിഹറുണ്ടെങ്കിൽ കണ്ണേറുണ്ടെങ്കിൽ പടച്ചവനെ ഈ സമയം അത് ബാത്തിലാക്കി തരണേ അല്ലാഹ്. ഏതെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സിഹർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയം അത് ബാത്തിലാക്കണേ അല്ലാഹ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ നല്ല സ്നേഹവും നല്ല ഐക്യവും നീ നിലനിർത്തി കൊടുക്കണേ അല്ലാഹ്. സിഹർ ബാധിച്ച് ഞങ്ങളെ നീ തകർക്കല്ലേ അല്ലാഹ്, ഞങ്ങളെ നീ നശിപ്പിക്കല്ലേ അല്ലാഹ്, ഞങ്ങളെ നീ നാണം കെടുത്തല്ലേ അല്ലാഹ്, ഞങ്ങളെ നീ ഫളിയത്താക്കല്ലേ അല്ലാഹ്. സാഹിര്യങ്ങളെ എല്ലാവിധ ഷർറുകളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. വാലിമീങ്ങളെ ദുൽമിൽ കാക്കണേ അല്ലാഹ്, അയനികളെ അയനിൽ കാക്കണേ അല്ലാഹ്, ഫാത്തിനീങ്ങളെ ഫിത്നയിൽ നിന്ന് കാക്കണേ അല്ലാഹ്, ഹാസിദീങ്ങളെ ഹസദിൽ നിന്ന് കാക്കണേ അല്ലാഹ്, കദിബീങ്ങളുടെ കദിബിൽ നിന്ന് കാക്കണേ അല്ലാഹ്, കാഫിരീങ്ങളുടെ ഷർറുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്, മുതകബീരിങ്ങളെ കിബറിൽ നിന്ന് കാക്കണേ അല്ലാഹ്, മുബ്തദിഈങ്ങളെ ഷർറുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്, സർവ്വ ഷർറുകളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. എല്ലാ സിഹ്റിനെയും നീ ബാത്തിലാക്കണേ അല്ലാഹ്, എല്ലാ സിഹ്റും ഐനിനെയും നീ ബാത്തിലാക്കണേ അല്ലാഹ്. ഞങ്ങളിലേക്ക് ഒരു സിഹ്റും നീ അടുപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ ചെയ്യുന്ന ചൊല്ലുന്ന ദിക്റിന്റെ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ സിഹ്റിനെയും നീ കരിച്ചു കളയണേ. ഞങ്ങളെ മക്കളിൽ നിന്ന് കരിച്ചു കളയണേ, ഞങ്ങളെ ഭാര്യമാരിൽ നിന്ന് കരിച്ചു കളയണേ, മാതാപിതാക്കൾ, വീട്, ഞങ്ങളെ എല്ലാ കാര്യങ്ങളിൽ നിന്നും സിഹ്റിനെ നീ ബാത്തിലാക്കി തരണേ അല്ലാഹ്. സിഹ്റിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ശൈത്താന്റെ എല്ലാവിധ കുതന്ത്രങ്ങളിൽ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, ഹിമ്മത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മരണസമയം കാമിലായ ഈമാനോട് കൂടി ആക്കിബത്ത് നന്നായി കലിമ ചൊല്ലി മരിക്കാനുള്ള വലിയ തൗഫീഖ് നൽകണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അപകട ദുരന്തങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. കാൽ മുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ ദുആകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ അഅമാലുകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.